എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റർ വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും എന്ന ചാപ്റ്ററാണ്. അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിലെ 10ാമത്തെ ചാപ്റ്ററാണിത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിലാദ്യം തന്നെ കുറേ ആകാശ കാഴ്ചകളുടെ ഒരു വിവരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ സൂര്യൻ എന്താണ്? സൂര്യൻ ഒരു നക്ഷത്രമാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രവും സൂര്യനാണ്. സൂര്യനേക്കാൾ വലിപ്പമുള്ള മറ്റനേകം നക്ഷത്രങ്ങളുമുണ്ട്. ഭൂമിയിൽ നിന്ന് വളരെ അകലെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് നക്ഷത്രങ്ങൾ ചെറുതായി കാണപ്പെടുന്നത്. സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ വലിയ അളവിൽ താപവും പ്രകാശവും പുറത്തുവിടുന്നു. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രക്കൂട്ടങ്ങളാണ് ഗാലക്സികൾ. അപ്പൊ സ്വയം കത്തുന്ന ഭീമാകാരമായ ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന നക്ഷത്രക്കൂട്ടങ്ങളാണ് ഗാലക്സികൾ. ഇതിൽ ഗാലക്സിയുടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നത്? എന്തുകൊണ്ട്? അത് നമുക്ക് നോക്കാം. നക്ഷത്രങ്ങളിൽ നിന്ന് നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാവ്യതിയാനത്തിന് വിധേയമാവുന്നു. അതുകൊണ്ടാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായി നമുക്ക് തോന്നുന്നത്. നക്ഷത്രത്തിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാവ്യതിയാനത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായി നമുക്ക് തോന്നുന്നത്. അടുത്തത് പഠിക്കാനുള്ളത് ഗ്രഹങ്ങളെ പറ്റിയിട്ടാണ്. ഇവിടെ ഒരു സോളാർ സിസ്റ്റത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭൂമി എന്ന് പറയുന്നത് ഒരു ഗ്രഹമാണ്. ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹമാണ് ഭൂമി. സ്വയം കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാൻ കഴിയില്ല. സൂര്യനിൽ നിന്നാണ് ഗ്രഹങ്ങൾക്ക് ചൂടും പ്രകാശവും ലഭിക്കുന്നത്. സൂര്യനെ വലം വെക്കുന്ന ഗ്രഹങ്ങൾ ഏതെല്ലാമെന്നും അവ ഓരോന്നിന്റെയും പ്രത്യേകതകൾ എന്തെല്ലാമെന്നും പട്ടിക നോക്കി മനസ്സിലാക്കൂ. അപ്പൊ ഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ സ്വയം കറങ്ങുകയും സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ.
ഗ്രഹങ്ങൾക്ക് ചൂടോ പ്രകാശമോ സ്വയം പുറപ്പെടുവിക്കാൻ കഴിയില്ല. സൂര്യനിൽ നിന്നാണ് ഗ്രഹങ്ങൾക്ക് ചൂടും പ്രകാശവും ലഭിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഗ്രഹത്തിന്റെയും സവിശേഷതകൾ നോക്കാം. ബുധൻ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. Then ശുക്രൻ പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നിങ്ങനെ അറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. അടുത്തതായിട്ട് ഭൂമി. ജീവൻ നിലനിൽക്കുന്ന ഒരേയൊരു ഗ്രഹമാണ് ഭൂമി. നെക്സ്റ്റ് ചൊവ്വ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ചൊവ്വ. Then സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രഹമാണ് ശനി. ഏറ്റവും തണുപ്പുള്ള ഗ്രഹം യുറാനസ് ആണ്. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. അപ്പൊ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ബുധനും സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹം നെപ്റ്റ്യൂണുമാണ്. ഇനി നമുക്ക് മറ്റു ചില കാര്യങ്ങൾ നോക്കാം. സൂര്യൻ, സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങൾ, അവയുടെ ഉപഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ, വാൽ നക്ഷത്രങ്ങൾ എന്നിവ ചേർന്നതാണ് സൗരയൂഥം. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. അപ്പൊ എന്തൊക്കെ ചേർന്നതാണ് സൗരയൂഥം? സൂര്യൻ, സൂര്യനെ ചുറ്റുന്ന 8 ഗ്രഹങ്ങൾ, അവയുടെ ഉപഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ, വാൽ നക്ഷത്രങ്ങൾ എന്നിവ ചേർന്നതാണ് സൗരയൂഥം. ഇനി സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ലോകത്തോട് പറഞ്ഞത് നിക്കോളസ് കോപ്പർനിക്കസ് ആണ്. ഇദ്ദേഹം പോളണ്ടുകാരനായ വാനശാസ്ത്രജ്ഞനായിരുന്നു. അപ്പൊ സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് നിക്കോളസ് കോപ്പർനിക്കസ്. പോളണ്ടുകാരനാണ് അദ്ദേഹം. ഇനി സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം അഥവാ ആകാശഗംഗ. ഇതിൽ കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം. അപ്പൊ സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിയാണ് ക്ഷീരപഥം. മറ്റൊരു പേരാണ് ആകാശഗംഗ. Then കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് പ്രപഞ്ചം അഥവാ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. ഇനി വാൽനക്ഷത്രങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം, അതിന്റെ പ്രത്യേകതകളും. സൗരയൂഥത്തിൽ അപൂർവമായെത്തുന്ന വിരുന്നുകാരാണ് വാൽനക്ഷത്രങ്ങൾ.
അഥവാ ധൂമകേതുക്കൾ, കോമറ്റ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. Then പാറ, പൊടി, ഹിമം എന്നിവ ചേർന്നാണ് വാൽ നക്ഷത്രങ്ങൾ രൂപപ്പെടുന്നത്. സൂര്യനോടടുക്കുമ്പോൾ ഇവയുടെ വാല് സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നു. ഇനി അടുത്തതാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലായി കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലുള്ള ശിലാകഷ്ണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. അപ്പൊ ക്ഷുദ്രഗ്രഹങ്ങൾ കാണപ്പെടുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലാണ്. അടുത്തത് കുള്ളൻ ഗ്രഹങ്ങൾ. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഗോളാകൃതിയിലുള്ളതുമായ വസ്തുക്കളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഗോളാകൃതിയിലുള്ളതുമായ വസ്തുക്കളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. ഇനി അടുത്തത് ഉൽക്കകൾ എന്താണെന്ന് നോക്കാം. ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങളാണ് ഉൽക്കകൾ. ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്നും മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങളാണ് ഉൽക്കകൾ. രാത്രി സമയങ്ങളിൽ അവ അതിവേഗം സഞ്ചരിക്കുന്ന തീപ്പൊരികളായി ആകാശത്ത് കാണപ്പെടുന്നു. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഇവ കത്തിത്തീരുന്നു. പ്രാദേശികമായി ഇവ കൊള്ളിമീനുകൾ എന്ന് അറിയപ്പെടാറുണ്ട്. അപ്പൊ ഉൽക്കകളുടെ മറ്റൊരു പേരാണ് കൊള്ളിമീനുകൾ. ഇനി ഗ്രഹങ്ങൾക്ക് ചുറ്റും, ഇനി നമുക്ക് ഉപഗ്രഹങ്ങൾ എന്താണെന്ന് നോക്കാം. ഗ്രഹങ്ങൾക്ക് ചുറ്റും നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ആകാശഗോളങ്ങളാണ് ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഇനി ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ ഏകദേശം 27.3 ദിവസമാണ് വേണ്ടത്. ഇതിനെയാണ് ഒരു നക്ഷത്രമാസം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ ഏകദേശം 27.3 ദിവസമാണ് വേണ്ടത്. ഇതാണ് ഒരു നക്ഷത്രമാസം. ഇനി ഭ്രമണപഥം എന്താണെന്ന് നോക്കാം. സൂര്യനെ ചുറ്റിയുള്ള ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയാണ് അവയുടെ ഭ്രമണപഥം അഥവാ ഓർബിറ്റ് എന്ന് അറിയപ്പെടുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് ഗ്രഹങ്ങൾ സൂര്യനെ വലം വെക്കുന്നത്. ഗ്രഹങ്ങളെ അവയുടെ നിശ്ചിത ഭ്രമണപഥത്തിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത് ഗ്രഹങ്ങളും സൂര്യനും തമ്മിലുള്ള ആകർഷണ ബലമാണ്. സൂര്യനെ വലം വെക്കുന്നതോടൊപ്പം ഗ്രഹങ്ങളെല്ലാം അവയുടെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നു.
അപ്പൊ സൂര്യനെ ചുറ്റിയുള്ള ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയാണ് ഭ്രമണപഥം എന്നറിയപ്പെടുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് ഗ്രഹങ്ങൾ സൂര്യനെ വലം വെക്കുന്നത്. ഗ്രഹങ്ങൾ അവയുടെ നിശ്ചിത ഭ്രമണപഥത്തിൽ കൂടി സഞ്ചരിക്കുവാൻ സഹായിക്കുന്നത് ഗ്രഹങ്ങളും സൂര്യനും തമ്മിലുള്ള ആകർഷണ ബലമാണ്. ഇനി നമുക്ക് ഭൂമിയെ പറ്റി നോക്കാം. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹമാണ് ഭൂമി. ഭൂമിക്ക് എന്താകൃതിയാണ്? ഗോളാകൃതിയാണുള്ളത്. ധ്രുവങ്ങൾ അല്പം പരന്നതും ഭൂമധ്യരേഖാഭാഗം ചെറുതായി വീർത്തതുമായ ഗോളാകൃതിയാണിത്. ഈ ആകൃതിനെ ഒരു പേര് പറയും, അതാണ് ജിയോയിഡ് എന്നറിയപ്പെടുന്നത്. ജിയോയിഡ് എന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഭൂമിയുടെ ആകൃതി എന്നാണ്. ഇനി എന്താണ് ബഹിരാകാശം? ഒരു ജ്യോതിർഗോളത്തിന്റെ അന്തരീക്ഷ പരിധിക്കപ്പുറമുള്ള മേഖലയാണ് ബഹിരാകാശം. വിവിധ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തങ്ങളായ പഠനങ്ങൾക്കായും പര്യവേഷണത്തിനായും ബഹിരാകാശത്തേക്ക് വിദഗ്ധരെ അയക്കാറുണ്ട്. സുനിത വില്യംസിനെ ഏവർക്കും പരിചിതമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇനി ഭാരതീയ ശാസ്ത്രജ്ഞനായ ആര്യഭടൻ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നുവെന്നും വിശ്വസിച്ചിരുന്നു. ഗ്രീക്ക് തത്വചിന്തകരായ തേൽസ്, പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ എന്നിവരും ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് വിശ്വസിച്ചിരുന്നവരാണ്. പിൽക്കാലത്ത് മഗല്ലൻ എന്ന നാവികന്റെ ലോകം ചുറ്റിയുള്ള കപ്പൽ യാത്ര ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചു. അപ്പൊ ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ചത് മഗല്ലനാണ്. അദ്ദേഹത്തിന്റെ ലോകം ചുറ്റിയുള്ള കപ്പൽ യാത്രയിലൂടെയാണ് അത് തെളിയിച്ചത്. ഇനി ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഏകദേശം 71% ജലം. ഈ 71% ജലമായതിനാലാണ് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഒരു നീലഗോളമായി കാണപ്പെടുന്നത്. അപ്പൊ ഇവിടെ ബഹിരാകാശത്ത് നിന്നും എടുത്ത ഭൂമിയുടെ ചിത്രങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് കാരണം എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഏകദേശം 71% ജലമായതുകൊണ്ടാണ് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഒരു നീലഗോളമായി കാണപ്പെടുന്നത്.
ഇനി ഭൂമിയുടെ അന്തരീക്ഷമാണ് ഇതര ഗ്രഹങ്ങളിൽ നിന്നും ഭൂമിയെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു സവിശേഷത. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിന്റെ പുതപ്പാണ് അന്തരീക്ഷം. വാതകങ്ങൾ, പൊടിപടലങ്ങൾ, ജലാംശം എന്നിവ അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഭൂമിയിൽ ചൂടിനെയും തണുപ്പിനെയും ക്രമീകരിച്ച് ജീവൻ നിലനിർത്തുന്നതിൽ അന്തരീക്ഷം നിർണായകമായ പങ്ക് വഹിക്കുന്നു. ഇനി റൊട്ടേഷൻ എന്താണെന്ന് നോക്കാം. സൂര്യന് അഭിമുഖമായി വരുന്ന ഭൂമിയുടെ ഭാഗത്ത് സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ അവിടെ എന്താണ് അനുഭവപ്പെടുക? പകലാണ് അനുഭവപ്പെടുക. മറുഭാഗത്ത് സൂര്യപ്രകാശം എത്താത്തതിനാൽ രാത്രിയായിരിക്കും അവിടെ അനുഭവപ്പെടുക. ഇത്തരത്തിൽ ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി അനുഭവപ്പെടുന്നത് ഭൂമിയുടെ ഭ്രമണം മൂലമാണ്. അപ്പൊ ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം എന്ന് അറിയപ്പെടുന്നത്. ഇനി ഭൂമി ഭ്രമണം ചെയ്യുന്നത് പടിഞ്ഞാറു നിന്നും കിഴക്കോട്ടാണ്. അതിനാലാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് സമയം ആവശ്യമാണ്. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് സമയമാണ് ആവശ്യമുള്ളത്. ഇതാണ് ഒരു ദിവസം. അപ്പൊ ഭ്രമണം ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു. ഭൂമി അതിന്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. സോ എന്താണ് പരിക്രമണം? ഭ്രമണം ചെയ്യുന്നതോടൊപ്പം ഭൂമി നിശ്ചിത സഞ്ചാരപഥത്തിലൂടെ സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നുമുണ്ട്. ഇതാണ് പരിക്രമണം അഥവാ റെവല്യൂഷൻ എന്ന് അറിയപ്പെടുന്നത്. ഒരു തവണ സൂര്യനെ ചുറ്റി സഞ്ചരിക്കാൻ ഭൂമിക്ക് 365¼ ദിവസം വേണം. ഇതിനെ ഒരു വർഷമായി കണക്കാക്കുന്നു. അപ്പൊ ഭൂമിയുടെ പരിക്രമണത്തിന്റെ ഫലമായാണ് വ്യത്യസ്ത ഋതുക്കൾ അനുഭവപ്പെടുന്നത്, അതായത് സീസൺസ്. ഭൂമിയുടെ പരിക്രമണത്തിന്റെ ഫലമായിട്ടാണ് വ്യത്യസ്ത ഋതുക്കൾ അനുഭവപ്പെടുന്നത്. അപ്പൊ ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി അനുഭവപ്പെടുന്നത് ഭൂമിയുടെ ഭ്രമണം മൂലമാണ്. പക്ഷെ ഋതുക്കൾ അനുഭവപ്പെടുന്നത് ഭൂമിയുടെ പരിക്രമണത്തിന്റെ ഫലമായാണ്.
തുടർന്ന് നമുക്ക് നോക്കാനുള്ളത് ഋതുക്കൾ ഏതൊക്കെ എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് കൊടുത്തിട്ടുള്ളത് വേനൽക്കാലം, മഞ്ഞുകാലം, മഴക്കാലം തുടങ്ങിയവ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ വിവിധ കാലങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ അനുഭവപ്പെടുന്നത് പോലെയല്ല ഭൂമിയുടെ മറ്റു പ്രദേശങ്ങളിൽ ഈ കാലങ്ങൾ വ്യത്യസ്തമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഭൂമിയുടെ പരിക്രമണവും ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജത്തിന്റെ ഏറ്റക്കുറച്ചിലുകളുമാണ് ഇത്തരത്തിലുള്ള ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത്. ഭൂമിയുടെ പരിക്രമണവും അതോടൊപ്പം ഭൂമിയിൽ ലഭിക്കുന്ന സൗരോർജത്തിന്റെ ഏറ്റക്കുറച്ചിലുകളുമാണ് ഇത്തരത്തിലുള്ള ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത്. ഋതുഭേദങ്ങൾക്കനുസരിച്ച് അന്തരീക്ഷ സ്ഥിതിയിലും പ്രകൃതിയിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് കാലാവസ്ഥയും ദിനാന്തരീക്ഷ സ്ഥിതിയും തമ്മിൽ എന്താണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ദിനാന്തരീക്ഷ സ്ഥിതി എന്താണെന്ന് നോക്കാം. വെതർ. ഒരു പ്രദേശത്ത് നിശ്ചിത സമയത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയാണ് ദിനാന്തരീക്ഷ സ്ഥിതി. ഒരു പ്രദേശത്ത് നിശ്ചിത സമയത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയാണ് ദിനാന്തരീക്ഷ സ്ഥിതി. നിശ്ചിത സമയത്തെ അന്തരീക്ഷത്തിലെ ഈർപ്പം, ചൂട്, മഴ, കാറ്റ്, മേഘം തുടങ്ങിയവ ദിനാന്തരീക്ഷ സ്ഥിതിയെ സ്വാധീനിക്കുന്നു. ഇനി കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ദീർഘകാലമായി ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് കാലാവസ്ഥ. ദീർഘകാലമായി ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് കാലാവസ്ഥ. ഇനി അടുത്തതായിട്ട് കുറച്ച് ദിനാന്തരീക്ഷ മുന്നറിയിപ്പുകളൊക്കെ ഇവിടെ പത്രക്കട്ടിങ്ങിലൂടെ നൽകിയിട്ടുണ്ട്. ഇനി പ്രസിദ്ധമായിട്ടുള്ള ഒരു കൃതിയാണ് പാതിരാ സൂര്യന്റെ നാട്ടിൽ എന്നത്. അത് SK പൊറ്റക്കാടിന്റെ കൃതിയാണ്. പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനാണ് SK Pottekkatt എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കൃതിയാണ് പാതിരാ സൂര്യന്റെ നാട്ടിൽ. അതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? നോർവേ ആണ് പാതിരാ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്. നോർവേ സ്ഥിതി ചെയ്യുന്നത് യൂറോപ്പിന്റെ വടക്കു ഭാഗത്താണ്.
വർഷത്തിൽ അധികകാലവും മഞ്ഞു മൂടിക്കിടക്കുന്ന നോർവേയുടെ ഏറ്റവും വടക്കുള്ള പ്രദേശങ്ങളിൽ 6 മാസത്തോളം തുടർച്ചയായ പകലും 6 മാസത്തോളം തുടർച്ചയായ രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഇനി ജനവാസം കുറവുള്ള മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ പ്രദേശത്തെ ജനജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തുകൽ കൊണ്ട് നിർമ്മിച്ചതും വായു കടക്കാത്തതുമായ പാദരക്ഷകളും രോമനിർമ്മിതമായ വസ്ത്രങ്ങളുമാണ് ഇവിടുത്തെ ജനങ്ങൾ ധരിക്കുന്നത്. ഇവിടുത്തെ തദ്ദേശീയരായ ഇന്യൂട്ട് വളർത്തുനായകൾ വലിക്കുന്ന പരന്ന സ്ലെഡ്ജുകളിൽ സഞ്ചരിക്കുന്നത് സാധാരണ കാഴ്ചയാണ്. 6 മാസത്തോളം നീളുന്ന ശൈത്യകാലത്ത് ഇവർ വാസസ്ഥലമായ ഇഗ്ലുവിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അതിശൈത്യത്തെ അതിജീവിക്കുന്ന പന്നൽ, പായൽ തുടങ്ങിയവയാണ് ഇവിടുത്തെ മുഖ്യ സസ്യവർഗങ്ങൾ. തിമിംഗലം, മത്സ്യങ്ങൾ, ഹിമമൂങ്ങ, സീല്, ഹിമക്കരടി തുടങ്ങിയവയാണ് പ്രധാന ജന്തുവർഗങ്ങൾ. പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് വേട്ടയാടലും മത്സ്യബന്ധനവുമാണ്. നോർവേയിലത്തെ കാര്യങ്ങളാണ് പറയുന്നത്. തുകൽ കൊണ്ട് നിർമ്മിച്ചതും വായു കടക്കാത്തതുമായ പാദരക്ഷകളും രോമനിർമ്മിതമായ വസ്ത്രങ്ങളുമാണ് ഇവിടുത്തെ ജനങ്ങൾ ധരിക്കുന്നത്. Then ഇവിടുത്തെ തദ്ദേശീയരായ വ്യക്തികളാണ് ഇന്യൂട്ട് എന്നറിയപ്പെടുന്നത്. അവർ വളർത്തുനായകൾ വലിക്കുന്ന പരന്ന സ്ലെഡ്ജുകളിൽ സഞ്ചരിക്കുന്നത് സാധാരണ കാഴ്ചയാണ്. Then 6 മാസത്തോളം ആണ് ശൈത്യകാലം ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാകുന്ന വാസസ്ഥലമാണ് ഇഗ്ലു. Then ഇവിടുത്തെ മുഖ്യ സസ്യവർഗങ്ങൾ ഏതൊക്കെയാണ്? പന്നൽ, പായൽ, ഇതാണ് ഇവിടുത്തെ മുഖ്യ സസ്യവർഗങ്ങൾ. Then പ്രധാന ജന്തുവർഗങ്ങളാണ് തിമിംഗലം, മത്സ്യങ്ങൾ, ഹിമമൂങ്ങ, സീല, ഹിമക്കരടി. പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് വേട്ടയാടലും മത്സ്യബന്ധനവുമാണ്. ഇനി ഇഗ്ലു എന്താണെന്ന് നോക്കാം. ധ്രുവപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന തദ്ദേശീയരായ ജനവിഭാഗമാണ് ഇന്യൂട്ട് അഥവാ എസ്കിമോകൾ. ഇവർ മഞ്ഞുകട്ടകൾ കൊണ്ട് നിർമ്മിക്കുന്ന വീടുകളാണ് ഇഗ്ലു എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്യൂട്ട് എന്ന ജനവിഭാഗത്തിന് മറ്റൊരു പേരാണ് എസ്കിമോകൾ.
ഇനി നമുക്ക് മരുഭൂമിയുടെ പ്രത്യേകതകൾ നോക്കാം. ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഭൂമിശാസ്ത്ര സവിശേഷതകളുള്ള ഭൂവിഭാഗമാണ് ഉഷ്ണമരുഭൂമികൾ. വിശാലമായ മണൽപ്പരപ്പുകളും മണൽക്കുന്നുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടെ പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവുമാണ്. മഴ തീരെ കുറവായ ഈ പ്രദേശങ്ങളിൽ ഉയർന്ന താപവും വരണ്ട കാറ്റും ജലദൗർലഭ്യവും അനുഭവപ്പെടുന്നു. ഈ പ്രദേശങ്ങളിൽ ജനവാസം തീരെ കുറവാണ്. ഉഷ്ണമരുഭൂമികളിൽ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്ന ജീവിത രീതിയാണുള്ളത്. തുടർച്ചയായ വരൾച്ചയും മണൽക്കാറ്റുകളും മരുഭൂമികളുടെ മറ്റ് സവിശേഷതകളാണ്. അയഞ്ഞ വസ്ത്രങ്ങളും മുഖം മറയ്ക്കുന്ന ശിരോവസ്ത്രവും മരുഭൂമി നിവാസികളുടെ വസ്ത്രധാരണത്തിലെ പ്രത്യേകതകളാണ്. സഞ്ചാരത്തിനും ചരക്കു നീക്കത്തിനും ഒട്ടകത്തെ ഉപയോഗിക്കുന്നത് മരുഭൂമികളിലെ സാധാരണ കാഴ്ചയാണ്. ഓക്കെ, മറ്റ് സവിശേഷതകൾ ഇവിടെ പറയുന്നുണ്ട്. വിശാലമായ മണൽപ്പരപ്പ്, പകൽ താപം വളരെ കൂടുതലായിരിക്കും, രാത്രി താപം വളരെ കുറവായിരിക്കും. ഇനി ഇത്തരം പ്രത്യേകതകളുള്ള പ്രദേശങ്ങളിൽ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുന്ന വേറിട്ട ജീവിത രീതിയാണുള്ളത്. ധ്രുവപ്രദേശങ്ങളിലെയും മരുപ്രദേശങ്ങളിലെയും വിവിധതരം വൈവിധ്യങ്ങളാണുള്ളത്. ഇനി കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. ഇവിടെ എലിസബത്ത് വത്തി, അതായത് 2021 ഒക്ടോബർ 31-ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഗ്ലാസ്ഗോ കാലാവസ്ഥാ സമ്മേളനത്തിൽ വെച്ച് കെനിയയിൽ നിന്നുള്ള സ്കൂൾ വിദ്യാർത്ഥിനിയായ എലിസബത്ത് വത്തി ലോക നേതാക്കളോട് നടത്തിയ അഭ്യർത്ഥനയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇന്ന് ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതും വരും തലമുറ അഭിമുഖീകരിക്കാൻ പോകുന്നതുമായ ഏറ്റവും സങ്കീർണമായ പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ആ പ്രദേശത്തിന്റെ അന്തരീക്ഷ സ്ഥിതി. അന്തരീക്ഷത്തിന്റെ താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളാണ് കാലാവസ്ഥാ വ്യതിയാനമായി കണക്കാക്കുന്നത്. കാലാവസ്ഥാ മാറ്റം ഭൂമിയിൽ സാവധാനത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. കാലാവസ്ഥയിൽ നേരിയ തോതിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും പ്രകൃതിയെ സാരമായിട്ട് ബാധിക്കുന്നു.
ഇനി അടുത്തത് കാലാവസ്ഥ വ്യതിയാനം കാരണം ഭൂമിയിൽ സംഭവിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ ചിത്രങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ ഭൂകമ്പം, കാട്ടുതീ. ഇനി കാലാവസ്ഥ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മെയിനായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ആഗോള താപനില ഉയരുന്നു, സമുദ്രനിരപ്പിലെ ഉയർച്ചയും സുനാമി ദുരന്തങ്ങളും, കാലം തെറ്റിയ മഴയും മഴയുടെ തോതിലുള്ള ഏറ്റക്കുറച്ചിലും, വരൾച്ച, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുരുകൽ. അതുപോലെ തന്നെ അനിയന്ത്രിതമായ പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗവും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂമിയുടെ നിലനിൽപ്പിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പൊ വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ, അതുപോലെ തന്നെ വനനശീകരണം, ഇവയൊക്കെ തന്നെ ഭൂമിയുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നവയാണ്. പിന്നെ കാലാവസ്ഥാ വ്യതിയാനം മൂലം പല ജീവികളുടെയും വംശനാശത്തിനും ഇടയാക്കുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ പോലും കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെയാണ് സംഭവിക്കുന്നത്. ഇനി കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി കേരള സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഇതിനൊരു ഉദാഹരണമാണ് ഹരിത കേരളം മിഷൻ. മണ്ണ്, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവ കൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹരിത കേരളം മിഷൻ. ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് തുടങ്ങിയവ ഹരിത കേരളം മിഷന്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്. ഹരിത കർമ്മസേന, പച്ചത്തുരുത്ത് വളരെ പരിചിതമായിട്ടുള്ള പരിപാടികളാണ്. ഇനി ഓക്കെ, സോ ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ചാപ്റ്ററിന്റെ പേര് വരുന്നത് വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളും. Thank you.